ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളത് പുതിയ വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. RCMൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീസ് മഞ്ചൂരി എങ്ങനെ നമ്മൾക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടുന്ന ചേരുവകൾ: സവാള 3 എണ്ണം അരിഞ്ഞത്, 3 പച്ചമുളക്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില, പിന്നെ ടമാട്ട സോസ്, സോയാ സോസ്, പിന്നെ മുളക് പൊടി, പിന്നെ നമ്മളെ RCMൻ്റെ മുളക് പൊടി, ഗരം മസാല. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാൻ നമുക്ക് വെള്ളം തിളപ്പിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതെങ്ങനെയെന്ന് നോക്കാം. ഇനി നമ്മൾ വെള്ളം തിളച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ പ്രോട്ടീസ് ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മൾക്ക് വേണ്ടിയത് കോൺഫ്ലവറാണ്. അതൊരു 6 സ്പൂണ് കോൺഫ്ലവർ. 6 സ്പൂണ് കോൺഫ്ലവർ എടുക്കുക. ഇനി നമ്മൾ പ്രോട്ടീസ് ഒന്ന് വേവിച്ചെടുക്കണം. ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഊറ്റിയെടുക്കണം. ഇനി നമുക്കിത് ഒന്ന് ഊറ്റിയെടുക്കാം. ഇനി എല്ലാം വെള്ളമൊക്കെ ഊറിയതിന് ശേഷം നമുക്ക് കോൺഫ്ലവർ ഇട്ട് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് തവിടെണ്ണയാണ് ഒഴിക്കുന്നത്, RCMൻ്റെ റൈസ് ബ്രാൻ ഓയിൽ. ഇനി നമുക്ക് പ്രോട്ടീസിനെ ഒന്ന് മസാല കൂട്ടിയെടുക്കണം. എണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ പ്രോട്ടീസ് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ കോൺഫ്ലവർ പ്രോട്ടീസ് കോൺഫ്ലവർ ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കണം.
അപ്പോൾ ഇതിലേക്ക് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളമൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും, നമ്മൾ വെള്ളം ഒഴിക്കണ്ട. പ്രോട്ടീസ് വേവിച്ചെടുത്ത് ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ അതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വേറെ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യം ഇതിലുണ്ടാവില്ല. കോൺഫ്ലവർ ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് ഇതേമാതിരി കുഴച്ച് കഴിഞ്ഞാൽ ശരിക്കത് നല്ല രീതിയിൽ കുഴഞ്ഞു വരും. പിന്നെ ഒന്ന് പ്രോട്ടീസ് ഒന്ന് വെള്ളത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് കൈകൊണ്ട് നല്ല പിഴിഞ്ഞ് അതിലുള്ള വെള്ളം കളയണം. ഏകദേശം നല്ല രീതിയിൽ കുഴഞ്ഞിട്ടുണ്ട്. നമ്മൾ എണ്ണ ചൂടായി വരികയാണ്. എണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കണം. വറക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഓവറായിട്ട് മൂപ്പിക്കരുത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോട്ടീസ് ഒന്ന് വറുത്തെടുക്കാം. കൂടുതൽ മുരിത്തിട്ട് വറുക്കണ്ട, ഒന്ന് മീഡിയം ലെവലിലൊന്ന് വറുത്തെടുത്താൽ മതി. ഒരു മീഡിയം ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഏകദേശം എന്താ ഇത്ര മൂത്താൽ മതി. കൂടുതലായിട്ടൊന്നും മൂപ്പിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടെമ്പറായിരിക്കും. ഈ ലെവലിൽ മൂപ്പിച്ചിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ പ്രോട്ടീസ് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സ് എങ്ങനെയെന്ന് നോക്കാം. ഇനി നമ്മൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്.
അതൊന്നിങ്ങനെ മൂത്ത് ഒന്ന് കളറ് മാറിയാൽ മാത്രം മതി. ഇനി അതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പില, ഇനി സവാള, ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അടുത്തത് നമ്മൾ ആഡ് ചെയ്യാൻ പോണത് സോയാ സോസാണ്. അത് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണ് സോയാ സോസ്. അടുത്തത് ടമാട്ട സോസ്. ടമാട്ട സോസ് ഇതിൻ്റെ ഡബിൾ എടുക്കണം. അത് 3 ആണെങ്കിൽ ഇത് ഏകദേശം ഒരു 6ഓ 7ഓ എടുക്കാം. 7 സ്പൂൺ ടേബിൾ സ്പൂൺ എടുത്താലും മതി. അടുത്തത് നമ്മൾ ഇതിൽ ചേർക്കാനുള്ളത് നമ്മളെ RCMൻ്റെ മുളക് പൊടിയാണ്. അത് ഒരു സ്പൂണ്, ഒരു 1.5 സ്പൂണ് മുളകും പൊടി. അടുത്തത് ചേർക്കാൻ പോണത് RCMൻ്റെ ഗരം മസാല. ഇതിൽ കുരുമുളകിൻ്റെ പൊടി ഇതിൽ ഉള്ളത് കൊണ്ട് നമുക്ക് കുരുമുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു സ്പൂണ് ഗരം മസാല ഇട്ടാൽ മതിയാവും.
ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ച പ്രോട്ടീസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നല്ലോണം മിക്സായി. ഇനി ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ പ്രോട്ടീസ് മഞ്ചൂരി റെഡി. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളെ പ്രോട്ടീസ് മഞ്ചൂരി റെഡി. RCMൻ്റെ പ്രോട്ടീസ് വാങ്ങിക്കുക. ഇതേപോലെ നിങ്ങളൊരു മഞ്ചൂരി ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റിയാണ്. നല്ല എല്ലാ ചപ്പാത്തി അങ്ങനെയുള്ള എല്ലാ ഇതിൽക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ്. ആർക്കും പെട്ടെന്ന് വീട്ടിലൊരു വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ പ്രോട്ടീസ് മേടിച്ച് വീട്ടിൽ വെക്കുക, അതാണ് ഏറ്റവും നല്ല ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ പരീക്ഷിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.